എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മാനിഫെസ്റ്റേഷൻ്റെ ശക്തി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാം. നമ്മുടെ ഉള്ളിലൊരു അത്ഭുത ശക്തിയുണ്ട്. നമ്മളറിയാതെ അതിനെ നമ്മൾ ഓരോ ദിവസവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് മാനിഫെസ്റ്റേഷൻ അഥവാ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള മനസ്സിൻ്റെ ശക്തി. ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ് മാനിഫെസ്റ്റേഷൻ, അതിൻ്റെ വിജ്ഞാനശാസ്ത്രം, ആത്മീയതയും പ്രായോഗികതയും ചേർത്തുള്ള അതിൻ്റെ അത്ഭുതങ്ങൾ. എന്താണ് മാനിഫെസ്റ്റേഷൻ? മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ളതോ ആഗ്രഹിക്കുന്നതോ മനസ്സിൽ പൂർണ്ണമായും കണ്ട് വിശ്വസിച്ച് അനുഭവിച്ച് പ്രപഞ്ചത്തോട് അത് ആകട്ടെ എന്ന് സമ്മതിച്ച് വിടുക എന്നതാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ആവിഷ്കാരങ്ങൾ എല്ലാം ഊർജസ്വലമായ ശ്രുതികളാണ്. അവ എപ്പോഴാണ് പ്രപഞ്ചത്തോട് പൊരുത്തപ്പെടുന്നത്, അപ്പോൾ ആ വാസ്തവം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതാണ് മാനിഫെസ്റ്റേഷൻ. ഇനി നമുക്ക് മനസ്സിൻ്റെ ശക്തിയും ശാസ്ത്രവശങ്ങളും ഒന്ന് നോക്കാം. ക്വാണ്ടം ഫിസിക്സ് ഇതിൻ്റെ പുറകിൽ ഒരു ശക്തമായ വിശ്വാസം നൽകുന്നുണ്ട്. എല്ലാവരും എനർജിയാണെന്നും ഓരോ ചിന്തയും ഒരു വൈബ്രേഷൻ ആണെന്നും ആ ശാസ്ത്രം പറയുന്നുണ്ട്. നമുക്ക് നെഗറ്റിവിറ്റിയുള്ള വൈബ്രേഷൻ ഉണ്ടെങ്കിൽ അതുപോലെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. പക്ഷേ ഹൈ വൈബ്രേഷൻ, അതായത് സ്നേഹവും വിശ്വാസവും നന്ദിയും നിറഞ്ഞ ചിന്തകളാകുമ്പോൾ അതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മെ തേടി വരും. ഇത് നമുക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യമാണല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്കൊരുപാട് വിഷമമുള്ള സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ വരുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പലരും പറയാറുമുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് തുടർച്ചയായി ഇങ്ങനെ വിഷമങ്ങൾ വരുന്നത് എന്നും പറയാറുണ്ട്. ഇതതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കേട്ടോ. മാനിഫെസ്റ്റ് ചെയ്യാനുള്ള പടിപടിയായുള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം, അതായത് ഒന്നാമത്തെ പടി, ക്ലാരിറ്റി. എന്താണോ നമുക്ക് യാഥാർത്ഥ്യത്തിൽ വേണ്ടത് അതിനെ മനസ്സിലാക്കുക, അതെഴുതുക, അത് ചിത്രീകരിക്കുക. രണ്ടാമത്തെ കാര്യം വിഷ്വലൈസേഷനാണ്, അതായത് ചിത്രീകരണം തന്നെ. നിന്റെ ആഗ്രഹം പൂർത്തിയായതായി ഓരോ ദിവസവും അഞ്ച് മിനിറ്റ് കാണുക, കണ്ണടച്ച് അതിൽ ജീവിക്കുക, അത് കൂടുതൽ കൂടുതൽ അനുഭവിക്കുക.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വീടാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു വീടിൻ്റെ ബ്ലൂ പ്രിൻ്റ് നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടായിരിക്കണം. ആ വീടിൻ്റെ ഓരോ മുറികളും ഓരോ വാതിലും ഓരോന്നും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഫീൽ the emotion. നിങ്ങളുടെ ആഗ്രഹം അത് നിനക്ക് കിട്ടിയ പോലെയുള്ള അതേ സന്തോഷം ഇപ്പോൾ തന്നെ അനുഭവിക്കാൻ സാധിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വീടാണ് ആവശ്യമെങ്കിൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണോ ആ സന്തോഷത്തിലായിരിക്കണം നിങ്ങളിരിക്കേണ്ടത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇതൊക്കെ എളുപ്പം നടക്കുന്ന കാര്യമാണോ, ഇല്ലാത്തൊരു കാര്യത്തിനെ എങ്ങനെയാണ് ഞാൻ അനുഭവിക്കുക എന്നത്. അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമ്പോഴാണ്, അതായത് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ, ഭാവനയിൽ കൊണ്ടുവരാൻ സാധിക്കുമ്പോഴാണ് അത് യാഥാർത്ഥ്യമായി മാറുന്നത്. അതാണ് മാനിഫെസ്റ്റേഷൻ. നാലാമത്തെ കാര്യമാണ് അഫർമേഷൻ. ദിനം പ്രതി ഓരോരോ പുതിയ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യമാണോ മാറ്റിയെടുക്കേണ്ടത് അതിനെല്ലാം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുക്കുക. ഞാൻ വളരെ സ്നേഹത്തിന് അർഹയായ ഒരാളാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. പ്രപഞ്ചം എനിക്ക് വഴികാട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുക. അഞ്ചാമത്തെ കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇപ്പോഴുള്ളതിനും വരാനിരിക്കുന്നതിനും നമ്മൾ നന്ദി പറയുക. മാനിഫെസ്റ്റേഷനിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദി പറയും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. ആറാമത്തേതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പടി, ലെറ്റിംഗ് ഗോ. പ്രപഞ്ചത്തോട് സമ്മതിച്ചു വിടുക. ഇത് എൻ്റെ ഭാഗ്യത്തിലാണെങ്കിൽ എനിക്കിതിൽ ഏറ്റവും ഉത്തമമായതാണ് ലഭിക്കുക. ഞാൻ ഭാഗ്യമുള്ളവളാണ്, എനിക്കിതിൽ അർഹതയുണ്ട്. എൻ്റെ ഈ ആഗ്രഹം പ്രപഞ്ചം പ്രപഞ്ചത്തിൻ്റേതായ ആയ സമയത്ത് എനിക്ക് നടത്തിത്തരും എന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട് എന്ന് ഉറച്ച് പ്രപഞ്ചത്തിലേക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് വിഷൻ ബോർഡ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങൾക്ക് എവിടേക്കാണോ പോകേണ്ടത്, എന്തൊക്കെയാണോ വാങ്ങേണ്ടത്, എന്തൊക്കെ നിങ്ങൾക്കായി തീരണം, ഇതൊക്കെ ഒരു വിഷൻ ബോർഡിൽ ചെറിയ ചെറിയ ചിത്രങ്ങളായി നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. എപ്പോഴും നിങ്ങൾ കാണുന്ന ഒരു സ്ഥലത്ത് ഈ വിഷൻ ബോർഡ് വെക്കാവുന്നതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരാൾ വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആൾ ഒരു വർഷത്തിനുള്ളിൽ അതിലെ പല കാര്യങ്ങളും ജീവിച്ച് അനുഭവിച്ചു. നമുക്ക് പലപ്പോഴും തോന്നും ഇത് മുഴുവൻ കെട്ടുകഥയാണോ? പക്ഷെ നിങ്ങൾ പ്രായോഗികമായി പരീക്ഷിച്ച് തന്നെ അറിയണം. രണ്ടാഴ്ച, പത്ത് ദിവസം നിങ്ങൾ തന്നെ അതിൻ്റെ ശക്തി കാണും.
മാനിഫെസ്റ്റേഷൻ ഒരു മാജിക്കല്ല. നിങ്ങളുടെ ആത്മാവിൻ്റെ ഉറച്ച വിശ്വാസം, നന്ദി, ആത്മാർത്ഥത ഇവയൊക്കെയാണ് അതിന് ആധാരം. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതെഴുതൂ, കാണൂ, അനുഭവിക്കൂ, വിശ്വസിക്കൂ. പ്രപഞ്ചം അതിന് പ്രതികരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി.